Rahul മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണങ്ങളിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പോര്. രാഹുലിനെ ഒറ്റിക്കൊടുത്തുവെന്ന ഗ്രൂപ്പിൽ മെസ്സേജുകൾ. കഥമെനയലുകളും സൂത്രത്തിൽ കസേര ഒപ്പിക്കാനുള്ള പോസ്റ്റർ വിപ്ലവങ്ങളും തുടരട്ടെ, നമുക്ക് കാണാമെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ. പി ആർ പ്രവീണ കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. പ്രവീണ, ഇക്കാര്യങ്ങൾ ഏത് രീതിയിലാണ് ഗ്രൂപ്പിൽ ഇപ്പോൾ സജീവമായിരിക്കുന്നത്?
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പോര് നടക്കുകയാണ്. പുതിയ അധ്യക്ഷനെ തീരുമാനിക്കുന്നതിനുള്ള ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോഴാണ് ഈ പോര് എന്നുള്ളത് കാണേണ്ടതാണ്. ഗ്രൂപ്പ് തിരിഞ്ഞുള്ള പോരാണെന്ന് തന്നെ കൃത്യമായി പറയാൻ കഴിയും. ആദ്യം കണ്ണൂരിൽ നിന്നുള്ള ഒരു നേതാവാണ് ഇതിൽ ആദ്യം പോസ്റ്റ് ഇട്ടത്. അതിൽ പറഞ്ഞിരിക്കുന്നത് കൂടെ തോളിൽ കൈയിട്ട് കൂടെ നടന്നവന്റെ കുത്തിന് ആഴമേറും എന്ന് പറഞ്ഞാണ് ഒരു പോസ്റ്റ് അടക്കമുള്ള മെസ്സേജ് ഇട്ടത്. അതിന് തൊട്ടു പിന്നാലെ സംസ്ഥാന സെക്രട്ടറിമാരും സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും ഒക്കെ പ്രതികരണവുമായി എത്തി. കൂടെ നിന്ന് ഒറ്റിയവനാണ്, തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ പാർട്ടിക്ക് തന്നെ മുഖം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചവൻ വീണ്ടും കസേരയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഇതിൽ ഉന്നയിച്ചിരിക്കുന്നത്. വലിയ വിപ്ലവം തന്നെ നടക്കുകയാണ് വാട്സാപ്പ് ഗ്രൂപ്പിൽ എന്ന് പറയാം. മാത്രവുമല്ല, ഈ വാട്സാപ്പ് ഗ്രൂപ്പിനകത്തുള്ള എല്ലാ മെസ്സേജുകളും പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുത്ത് പുതിയ അധ്യക്ഷനാകാൻ വേണ്ടി കസേര മോഹിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കഥ മെനയുകയായിരുന്നു എന്നുള്ള ആരോപണങ്ങളും കൂടി ഉന്നയിക്കുകയാണ്. എന്തായാലും വാട്സാപ്പ് ഗ്രൂപ്പിൽ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള പോര് ഇപ്പോൾ കനത്തിരിക്കുകയാണ്.
വലിയ രീതിയിൽ ഈ അധ്യക്ഷന് വേണ്ടിയിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്ന സാഹചര്യത്തിലാണല്ലോ ഇങ്ങനെയൊരു പോരുകൂടി നടക്കുന്നത്. അത് ഏതറ്റം വരെ പോകുമെന്നാണ് ഇപ്പോഴത്തെ ഒരു സൂചന?
സാധാരണഗതിയിൽ കോൺഗ്രസിന്റെ എല്ലാ ചർച്ചകളും അവരുടെ ഗ്രൂപ്പിനുള്ളിലോ അല്ലെങ്കിൽ അവരുടെ ഫോറത്തിനുള്ളിലോ മാത്രം ഒതുങ്ങി നിൽക്കില്ല. അത് തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൽ നടക്കുന്നത്. ഒരു ഘട്ടത്തിലും അവരുടെ ഗ്രൂപ്പിനുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് നേതാക്കന്മാരുടെ പേരിൽ തന്നെ ഗ്രൂപ്പുകളുണ്ട്. ഇപ്പൊ കെ സി പക്ഷമുണ്ട്, ആർ സി പക്ഷമുണ്ട്, വി ഡി പക്ഷമുണ്ട്. അങ്ങനെ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള കുത്തലും അതുപോലെ തന്നെ കൊടുക്കലുമാണ് ഇപ്പോൾ ആ ഗ്രൂപ്പ്.
ശരി.